നമുക്ക് ഈ വത്തക്കുഴമ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉലകത്തിൽ ഒരേ ഒരു സ്വർഗം.
നല്ല സൂപ്പറായിട്ടിരിക്കണ്.
ആ, thank you.
പുളിയും മധുരവും എല്ലാം ഉണ്ട്, നന്നായിട്ടുണ്ട്.
ആ,
വത്തക്കുഴമ്പ് മിക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് രാജലക്ഷ്മി അമ്മ നമുക്ക് ഉണ്ടാക്കി തരും. നമുക്കതൊന്ന് കണ്ടു നോക്കാം. അതിന് ചെയ്യുന്ന ആ
ആദ്യം ചട്ടി വെച്ചിട്ട് ഇതേപോലെ ഒരു കടായി വെച്ചിട്ട് നമ്മൾ ഈ എണ്ണ ഒഴിക്കണം.
ആ ആ
നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇതാ ഇത് ഇങ്ങനെ ഈ ചുണ്ടക്കയും മറുത്തക്കാളിയും വറുത്ത് വെച്ചിട്ടുണ്ട് നല്ലെണ്ണയിൽ.
ആ ആ ആ ആ
വേറെ ഒരു എണ്ണയും പറ്റില്ല. ഞാൻ ചുണ്ടക്കായും മറുത്തക്കാളിയും വറുത്ത് വെച്ചിട്ടുണ്ട്.
ആ
ഈ മിക്സൊക്കെ ഇത് കടുക് ഇടാനുള്ളത്, ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, അരി, കായം, ഈ ഉലുവയും കുരുമുളകും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ വറുത്ത് വെച്ചിട്ടുണ്ട്.
വറുത്ത് പൊടിച്ച മിക്സാണിത്.
ഓ, ഇതെല്ലാം കൂടെ വറുത്ത് പൊടിച്ച് മിക്സ് ആണ്.
ഇതെല്ലാം കൂടെ വറുത്ത് പൊടിച്ച മിക്സ്.
ആ
കടുക് മാത്രം ഇല്ല, ബാക്കി കരിവേപ്പില ഇത് വറുത്ത് പൊടിച്ചിട്ട് ഇതിൽ പുളിവെള്ളം കലക്കി ഒഴിക്കണം.
ആ ആ ആ ഇത് പച്ചരിയാണോ അതോ പച്ചരി വറുത്തതാണ്?
ഇത് പച്ചരി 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 വറുത്തതാണ് ഇത്.
ആ ആ
എന്നിട്ട് പുളിവെള്ളം പിഴിഞ്ഞു വെച്ചിട്ടുണ്ട് തിളപ്പിക്കാൻ.
ആ ആ അത് ആ വറുത്ത് വെച്ചിരിക്കണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം.
അതിലോട്ട് ഒഴിക്കണം, എങ്കിലേ ഇത് വെന്ത് വരുവുള്ളൂ.
ആ
ഈ ചുണ്ടക്കായും മറുത്തക്കാളി എന്ന് പറയും, കൊച്ചു തക്കാളി, ആ മറുത്തക്കാളി.
ആ ആ ആ ആ ആ ആ ഉം ഉം.
എന്നിട്ട് അത് തിളയ്ക്കണം.
ആ ആ
തിളച്ച് വരുമ്പം ഇത് ഒന്ന് ചൂടാക്കാൻ ശകല സമയം കൊടുക്കണം.
ആ ആ ചൂടായി വരട്ടെ എന്നിട്ട്.
എന്നിട്ട് അത് കായം ഇടണം.
ആ ഉണ്ടാക്കിയിട്ട് ഇതെങ്ങനെയാ ഇത് നിങ്ങൾ ഇവിടെ?
ഇത് തിളയ്ക്കണം.
ആ
തിളയ്ക്കുമ്പം ഈ പൊടി കൂടെ ഇടണം.
ആ ആ
ഈ പൊടിയും ഇട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട് ഞാൻ.
ആ ആ
ആവശ്യത്തിനുള്ള ഉപ്പിടാം, അത് അവരവരെ ആവശ്യത്തിന് എത്ര വേണോ ഇടാം.
ആ ആ ആ
പിന്നെ അതിൽ കുറച്ച് ശർക്കര പാനി കൂടെ ചേർക്കണേ.
ആ ആന്റി ഒരു കടയുണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ, അതെങ്ങനെയാ അതിൻ്റേത്?
ആ പറയാം പറയാം പറയാം.
അല്ല, കടയെ ഇതിവിടെ ഉണ്ടാക്കിയിട്ട് ഇതെങ്ങനെ?
ഇവിടെ നമ്മൾ ഈ ഇതിന്റെയൊക്കെ ഈ അച്ചാറുകൾ 10-20 ഐറ്റംസ് അച്ചാറ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കടയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ ഓ ആ ആ
പിന്നെ കുരുമുളക് പപ്പടം, മരച്ചീനി പപ്പടം, പെരണ്ട തൊക്ക്.
ആ ആ
പെരണ്ട എന്ന് പറയും, ചങ്ങല പെരണ്ട എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുമല്ലോ, അത് ചൊറിവാണമാണ് ശരിക്കും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ
അതിന്റെ തൊക്കുണ്ട്, മുട്ടുവേദനയ്ക്കൊക്കെ നല്ലതാണ്.
ഓ ഓ ആ
പിന്നെ ചീനി അമരയ്ക്ക തൊക്ക്, പിന്നെ പപ്പടം, ഉഴുന്ന് പപ്പടം, കുരുമുളക് ഇട്ടത്, ജീരകം ഇട്ടത്, സാധാരണ അപ്പളം, അരി അപ്പളം, വടാം.
ആ
വടാം എന്ന് പറയുമല്ലോ, ഈ വറ്റൽ ഐറ്റംസ് എല്ലാം, കുച്ചി വറ്റൽ, ചീനി വര, ഇത് ചൊവ്വരി വറ്റൽ എല്ലാം ഉണ്ട്.
ആ ആ ഓ
പിന്നെ ഈ വേപ്പലക്കട്ടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ വേപ്പിലക്കട്ടി.
അത് വന്ന് ഈ പിഴിഞ്ഞു കുടിക്കുന്ന നാരങ്ങയുടെ ഇല എടുത്തിട്ട് ആ ഇത് വിടണം, നാരങ്ങയുടെ ഇല എടുത്തിട്ട് ആ ഞരമ്പെല്ലാം കളയണം.
ആ ആ ആ
ഞരമ്പെല്ലാം കളഞ്ഞിട്ട് ആ ഇലയില്ലേ, അത് തണലത്ത് ഉണക്കണം.
ആ ആ ഓ
ഉണക്കി കാന്താരി, കായം, പച്ചമുളക്, മുളക്, ഉപ്പ് എല്ലാം കൂടെ ഇട്ട് അത് പൊടിക്കണം.
ആന്റി തിളച്ചിട്ടുണ്ട്. ഇത്
അതിൽ പൊടിക്കണം. ഇത് ശർക്കര പാനിയാണ്.
ശർക്കര പാനി ഒഴിച്ചു. ആ
അപ്പൊ അതിട്ട് ഉരുട്ടി എടുത്ത് വെക്കുമ്പോൾ നാരങ്ങയുടെ അത്ര വരും.
ഓ ടേസ്റ്റാണ്.
ഭയങ്കര ടേസ്റ്റാണത്, വയറ്റിനും നല്ലത്. പിന്നെ നമ്മളെ കടയിലുള്ള ഏതാണ്ടുള്ള സാധനങ്ങളെല്ലാമേ മരുന്ന് ഐറ്റംസ് ആണ്.
ആ പിന്നെ കട എവിടെയായിട്ടാണ്?
കട അന്ന് പത്മനാഭസ്വാമി കോവിലിന്റെ പടിഞ്ഞാറേ നട DDRC ഉണ്ട്, അതിന്റെ എതിർ സൈഡായിട്ട് വരും.
ഓ ഓ ഇപ്പൊ
നല്ല ഇതാണ്, കച്ചവടമാണ്.
ഇവിടെ ഉണ്ടാക്കുന്നതെല്ലാം കട.
എല്ലാം വീട്ടിൽ കണ്ണിമാങ്ങ, ആവയ്ക്ക മാങ്ങ എല്ലാം ഉണ്ട്.
ആ ആ
എല്ലാം വീട്ടിലുണ്ടാക്കുന്നതാണ്.
അതെല്ലാം കടയിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് ഓർഡർ അനുസരിച്ച് കൊണ്ടുപോകുമോ?
ഓർഡർ അനുസരിച്ച് കൊണ്ടുപോകും.
ആ
എല്ലാം അങ്ങ് കൊണ്ടുവയ്ക്കും. അവിടെ ചെറിയൊരു റൂം പോലെ ഉണ്ട്, അവിടെ വെച്ചേക്കും.
ആ ആ ആ ആ
കാരണം വീട്ടിലിവിടെ സൗകര്യം കുറച്ച് കുറവല്ലേ.
ഓ
പിന്നെ ഇവിടെ ടെറസ് ഉണ്ട്.
ആ
എല്ലാം നല്ലോണം പോകുന്നുണ്ട്. ഇപ്പൊ ഒരു 8-9 മാസമായി തുടങ്ങിയിട്ട്, 8 മാസമായി.
ഓ ആ
8 മാസവും നല്ല സെയിൽസ് ഉണ്ട്.
ആ
ഇത് വന്ന് ആ വറുത്ത് പൊടിച്ചത് മുളക്, അരി, കുരുമുളക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, ഉലുവയും കുരുമുളകും എല്ലാം കൂടെ പൊടിച്ചിട്ട് ഇതിനകത്ത് ഇടും.
ആ ആ ഉം ഓ
ഇടുമ്പം അത് നല്ലവണ്ണം വറ്റി വരും.
ഉം
വറ്റി വരുമ്പം നമുക്ക് ഉപയോഗിക്കാം. ഒരാഴ്ച ഇത് അതുപോലെ ഇരിക്കും. നിറയെ ചോറുണ്ടാവും നമുക്കതിൽ.
ആ ആ ആ
കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ് മതി.
ആ
നല്ലവണ്ണം വറ്റിച്ചെടുത്താൽ മതി.
ഈ പൊടിച്ചത് തന്നെ വീണ്ടും വറുത്ത് ഇടണം അല്ലേ?
വറുത്തത് ഇടണം.
ആ ഓ
അപ്പൊ ഈ ചുണ്ടക്കായും മത്തക്കാളിയും ആദ്യം ഇട്ടല്ലോ, നമ്മൾ കുറച്ച് ഈ ഉലുവയും കൂടെ ഇടുമ്പം മണത്തിന് വേണ്ടിയാണ്
ആ ഓ പൊടിച്ചത് കൂടാതെ പിന്നെ വറുത്തത് കൂടെ ചേർക്കും അല്ലേ?
വറുത്തതും കൂടെ ചേർക്കണം.
ആ ആ
പിന്നെ കടുക്.
ആ
ഇത് നല്ലവണ്ണം തിളച്ച് വരുമ്പം കുറച്ച് നല്ലെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം.
ഓ ഇപ്പൊ തന്നെ നല്ല മണം വരണുണ്ട്.
മണം വരുന്നുണ്ടല്ലേ, ഭയങ്കര ടേസ്റ്റാണ്.
ആ ആ
നല്ലെണ്ണയും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കണം.
ആ
കാരണം എന്താ, എണ്ണ അങ്ങനെ, ഇതിന്റെ പേര് തൊക്ക് എന്നാണ് പറയുന്നത്.
ആ ആ ആ
ഈ എണ്ണയാണ് കാരണം വേറെ ചീത്തയാവാതിരിക്കുന്ന ഒരു സാധനവും ഉപയോഗിക്കുന്നില്ല.
ആ ആ ആ
ഈ വിനാഗിരി അങ്ങനെ ഒന്നുമില്ല.
ആ വിനാഗിരി ഒന്നുമില്ല.
ഈ എണ്ണയിലാണ് അത് വരട്ടിയെടുക്കുന്നത്.
ആ നല്ലെണ്ണയില്.
അപ്പൊ അത് നല്ല ടേസ്റ്റാണ് ഉണ്ണാൻ.
ഇനി ഇത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരണം അല്ലേ?
ഇത് കായവും ഇട്ടിട്ടുണ്ട്, അതിൽ
ആ ഉപ്പ് ഉപ്പിട്ട്
ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ കല്ലുപ്പാണ് ഉപയോഗിച്ചത്, സാധാ പൊടിയുപ്പാണ് എടുക്കുന്നത്.
ആ ആ കല്ലുപ്പ് ഉപയോഗിക്കണം.
ഇന്നത്തേക്ക് ഞാൻ കല്ലുപ്പ് എടുത്തു.
ഇനി ഇത് എണ്ണ തെളിഞ്ഞു വരണം അല്ലേ?
ഇത് നല്ലവണ്ണം വരട്ടി വരും, അടി പിടിക്കാതെ ഇങ്ങനെ അടി കൂടി ഇങ്ങനെ ഇളക്കുമ്പം ഇത് വറ്റി വരും.
ആ ആ. ആ ആ
വറ്റി വരുമ്പം വത്തക്കുഴമ്പ് മിക്സ് ഇതാണ് അവിടെ ഇരിക്കുന്നത്.
ഓ, കടയിൽ കൊണ്ട് വെച്ചിരിക്കുന്ന.
വത്തക്കുഴമ്പെന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഇപ്പൊ നാട്ടുകാർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് കട.
ആ,
അപ്പൊ ഉപ്പ് എല്ലാത്തിലുമേ കുറവാണ്.
കുറച്ചായിട്ട്.
ആദ്യം ഉപ്പ് ഒരു ഉണ്ടായിരുന്നു, എല്ലാരും പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ ഒന്നിലുമേ ഉപ്പ് ഇടുന്നില്ല, കുറവ് തന്നെ.
ആ
വേണമെന്നുള്ളവർ ഉപ്പ് ചേർക്കാം, അത്രയേ ഉള്ളൂ.
ആ ആ
ഇതിലിപ്പോ ഞാൻ കറക്റ്റാണ് ഇട്ടേക്കുന്നത്, ചിലർക്ക് കുറവായിരിക്കും.
കുറവായിരിക്കും.
ഇത് ചീത്തയാവില്ല. ഒരാഴ്ച ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഒരു മാസം വെച്ചിരിക്കുന്നവരും ഉണ്ട് വെളിയിൽ, ചീത്തയാവില്ല.
ആ, അതായത് വത്തക്കുഴമ്പ് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ആന്റി, ഇവിടുത്തെ ഈ ഇത് നിങ്ങൾ ഈ അച്ചാറ്, ചമ്മന്തിപ്പൊടി, ദോശപ്പൊടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് വെളിയിലുള്ളവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ
ആ ദുബായിൽ അയച്ചു കൊടുക്കാം, ബോംബെ, ബാംഗ്ലൂർ, ചെന്നൈ. ചെന്നൈയിലൊക്കെ ഇതിലിട്ടിട്ടുണ്ട്, ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട് അവര്.
ആ
ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുന്നവര് അവിടെ വരും വാങ്ങിക്കാൻ.
ആ
അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇതാണ്, ഡിമാൻഡാണിത്.
ഓ, ആ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
ആ എല്ലാം കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
ആ
പിന്നെ ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്.
ആ
കണ്ണിമാങ്ങ നിറയെ വാങ്ങിച്ചുകൊണ്ട് പോകും.
ആ ആ
ചമ്മന്തിപ്പൊടി, കണ്ണിമാങ്ങ, ഇത് ഭയങ്കര ഫേമസ് ആണ്. പിന്നെ ഈ വേപ്പിലക്കട്ടിയും നല്ലതാണ്.
ആ ആ
ചീനി വരയ്ക്ക വറ്റൽ, വെണ്ടയ്ക്ക വറ്റൽ.
ആ
പിന്നെ മാകാണി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അച്ചാറ് മാകാണി. മാകാണി, താമരക്കിഴങ്ങ് ഇതൊക്കെ ഉണ്ട്. മാകാണി എന്ന് പറയുന്നതൊന്നും ഒരു വേരിന്റെ ഉരുളക്കിഴങ്ങ് പോലെ ഇരിക്കും, ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അച്ചാറിടുന്നത് മാകാണി.
ആ.
ശരീരത്തിന് കാലുതൊട്ട് തല വരെ വളരെ നല്ലതാണ്. ഇതെല്ലാം ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാ അച്ചാറും ഉണ്ട്. വേണമെന്നുള്ളവർ കടയിൽ നമ്പർ വിളിച്ചാൽ മതി, കോണ്ടാക്ട് ചെയ്താൽ അയച്ചും കൊടുക്കും, കൊറിയറിൽ അയച്ചു കൊടുക്കും. എല്ലാ സംവിധാനവും ഉണ്ട്. എന്ത് സഹായമാണെങ്കിലും വീട്ടിൽ കൊണ്ട് എത്തിക്കുകയും ചെയ്യും.
ഉലകത്തിൽ ഒരേ ഒരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം. ഉതുതാകുന്ന രുചിയുണ്ടാ, ഉതുതാകുന്ന രുചിയുണ്ടാ, ഉതുതാകുന്ന രുചിയുണ്ടാ.